ചേർത്തല തിരോധാന കേസുകളിൽ നിർണായക വെളിപ്പെടുത്തലുമായി കാണാതായ ഐഷയുടെ കുടുംബാംഗം. ഐഷയെ സെബാസ്റ്റ്യന് പരിചയപ്പെടുത്തിയത് മറ്റൊരു സ്ത്രീയാണെന്നും ഇവർക്ക് തിരോധാന കേസിൽ പങ്കുണ്ടെന്നും സഹോദരപുത്രൻ ഹുസൈൻ 24നോട് പറഞ്ഞു. ഇക്കാര്യം ഹുസൈൻ അന്വേഷണ സംഘത്തോടും പറഞ്ഞിട്ടുണ്ട്. 24 എക്സ്ക്ലൂസീവാണ് ഈ വാർത്ത.
ഇതിനകത്ത് ദുരൂഹതയുണ്ട്. ദുരൂഹത ഉണ്ടെന്ന് പറഞ്ഞാൽ ഈ ആൾ വീട്ടിൽ ആഹാരം വെച്ചിട്ട് പോയ ആൾ പെട്ടെന്ന് മിസ്സിങ് ആകുന്നു. സെബാസ്റ്റ്യൻ അവിടെ വരുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ ഈ റൂട്ട് നടക്കുന്നതാണ്. സെബാസ്റ്റ്യൻ വരുന്നുണ്ട്, സെബാസ്റ്റ്യൻ അവിടെ ബന്ധമുണ്ട്. പക്ഷേ ഐഷയായിട്ട് ബന്ധം, ഏറ്റവും കൂടുതൽ ബന്ധമെന്ന് പറയുന്നത് വസ്തുതാർഹമാണ്. ഐഷയായിട്ട് ബന്ധമില്ല, ബന്ധമുള്ള ആൾക്കാരാണ് ഈ ഐഷയെ പരിചയപ്പെടുത്തി കൊടുക്കുന്നത്. ഇപ്പോൾ 2012 നടന്ന സംഭവമാണ്, 13 വർഷമാണ്. സെബാസ്റ്റ്യൻ ആണെന്നാണ് സംശയം തന്നെ ഞങ്ങൾക്ക്. ആ സംശയം സെബാസ്റ്റ്യനെ തന്നെയാണ്. അത് ഇവിടുന്ന് കിട്ടിയ വേസ്റ്റ് ഞങ്ങളുടെ അപ്പച്ചിയിലാണെന്ന് ഞങ്ങൾക്ക് അറിയാൻ പാടില്ല. അതാകാനുള്ള സാധ്യത എന്ന് പറയുന്ന ഒരു വെപ്പോലുണ്ടായിരുന്നു അപ്പച്ചിക്ക്. ആ വെപ്പോലിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പം ഞങ്ങൾ ഇവിടെ വീട്ടിൽ ആൾക്കാർ വരുന്നത്.
ഐഷ തിരോധാന കേസിലാണ് വളരെ പ്രധാനപ്പെട്ട ഒരു വെളിപ്പെടുത്തൽ സഹോദരപുത്രൻ നൽകിയിട്ടുള്ളത്. അശ്വിൻ പാലാഴി വിവരങ്ങളുമായി. അശ്വിൻ, ഇതിൽ ഒരു സ്ത്രീയെക്കുറിച്ചാണ് പറയുന്നത്. ഇത്തരം കാര്യങ്ങളെല്ലാം വിശദമായി തന്നെ പോലീസിനോട് പറഞ്ഞിട്ടുണ്ട് എന്നതാണോ?
തീർച്ചയായും അനുജ, ആ പ്രതികരണത്തിൽ നിർണായകമായ ചില ഭാഗങ്ങൾ കൂടിയുണ്ട്. അതിൽ അവർ പറയുന്നുണ്ട്, ഒരു സ്ത്രീക്ക് സെബാസ്റ്റ്യനുമായി വളരെ അടുത്ത ബന്ധമുണ്ടായിരുന്നു. ആ സ്ത്രീ വഴിയാണ് ഐഷ സെബാസ്റ്റ്യനെ ബന്ധപ്പെടുന്നത്. അതായത് ആ സ്ത്രീയാണ് ഐഷയെ പരിചയപ്പെടുത്തി സെബാസ്റ്റ്യന് നൽകുന്നത്. പിന്നീടുള്ള കാര്യങ്ങളിലും ഈ സ്ത്രീക്ക് കൃത്യമായ പങ്ക് ഇതിലുണ്ട് എന്നുള്ള നിർണായകമായ കാര്യമാണ് ഇപ്പോൾ അന്വേഷണ സംഘത്തിന് മുന്നിൽ ഈ ഐഷയുടെ കുടുംബം, ഐഷയുടെ സഹോദരൻ്റെ മകനാണ് നമ്മളോട് പ്രതികരിച്ചത്. ഹുസൈൻ എന്നാണ് പേര്. അദ്ദേഹം ഈ വിവരങ്ങൾ കൃത്യമായി തന്നെ പോലീസിന്, അന്വേഷണ സംഘത്തിന് കൈമാറിയിട്ടുണ്ട്. അതിൽ അവർ പറയുന്ന ചില നിർണായക കാര്യങ്ങളുണ്ട്. ഇന്നലെ വരെ ഈ കേസിൽ, അല്ലെങ്കിൽ കഴിഞ്ഞ ദിവസം വരെ ഈ കേസിൽ സെബാസ്റ്റ്യൻ മാത്രമാണ് ഉള്ളത് എന്നുള്ളൊരു വിവരമായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷേ അതല്ല, സെബാസ്റ്റ്യൻ ഈ കേസിൽ ഈ കൊലപാതകങ്ങളിലും ഈ തിരോധാന കേസുകളിലുമെല്ലാം കൂടുതൽ ആളുകളുണ്ട്, പങ്കാളികളുണ്ട് എന്നുള്ള നിർണായകമായ വിവരമാണിപ്പോൾ അന്വേഷണ സംഘത്തിന് ലഭിച്ചിരിക്കുന്നത്. ഒപ്പം ഈ സ്ത്രീകളെ ഇത്തരത്തിൽ ഒറ്റപ്പെട്ട് കഴിയുന്ന, സ്വത്തുക്കളുള്ള, വരുമാനം വേറെയുള്ള, സാമ്പത്തികമൊക്കെയുള്ള സ്ത്രീകളെ ഈ സെബാസ്റ്റ്യന് പരിചയപ്പെടുത്തി കൊടുക്കാൻ ഒരു സ്ത്രീ ഇടനിലക്കാരിയായി നിന്നു എന്നുള്ള കാര്യങ്ങളിലേക്ക് വിരൽ ചൂണ്ടുന്നതാണ് ഇപ്പോൾ സെബാസ്റ്റ്യൻ ഈ ഐഷയുടെ കുടുംബത്തിൻ്റെ ഭാഗത്തു നിന്നിരിക്കുന്ന വെളിപ്പെടുത്തൽ. അതിൻ്റെ അടിസ്ഥാനത്തിൽ നിലവിൽ ഈ സ്ത്രീയെ പോലീസ് നിരീക്ഷണത്തിലാക്കിയിട്ടുണ്ട്. ചേർത്തലയിൽ തന്നെ സെബാസ്റ്റ്യൻ്റെ വീടിന് സമീപത്ത് തന്നെയുള്ള സ്ത്രീയാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ തിരോധാന കേസുമായി ബന്ധപ്പെട്ട ഒരു വെളിപ്പെടുത്തൽ എന്നുള്ള രീതിയിൽ ചില മാധ്യമങ്ങളെയൊക്കെ ഈ സ്ത്രീ സമീപിച്ചിരുന്നു. അതൊരു മുൻകൂർ ജാമ്യമായാണ് നിലവിൽ ഐഷയുടെ കുടുംബം പറയുന്നത്. അത്തരത്തിൽ പറഞ്ഞ കാര്യങ്ങളെല്ലാം, മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന് ഈ സ്ത്രീ പറഞ്ഞ കാര്യങ്ങളെല്ലാം കള്ളമാണ്, തനിക്ക് കേസുമായി ബന്ധമൊന്നുമില്ല എന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമങ്ങളുടെ ഭാഗമായാണ് അത്തരത്തിലൊരു ശ്രമം ഈ സ്ത്രീയുടെ ഭാഗത്തുനിന്നുണ്ടായത് എന്നുള്ളതാണ് പറയുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, നമ്മൾ ഈ സ്ത്രീയുടെ അയൽവാസികളായ ആളുകളുമൊക്കെ സംസാരിച്ചിരുന്നു. അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞ കാര്യം, ഈ സെബാസ്റ്റ്യൻ ഈ കേസുമായി ബന്ധപ്പെട്ട പോലീസിന്റെ പിടിയിലായതിനു ശേഷം ചേർത്തലയിലുള്ള ഒരു പ്രമുഖ അഭിഭാഷകനുമായി ഈ സ്ത്രീ കൂടിക്കാഴ്ച നടത്തിയെന്നും നിയമോപദേശം തേടിയെന്നുമുള്ള നിർണായകമായ വിവരമാണ്. അതായത് ഈ കേസിൽ എങ്ങനെ രക്ഷപ്പെടാം എന്നുള്ള ഒരു ഗൂഢാലോചന എന്നുള്ള ഒരു ശ്രമങ്ങളൊക്കെ ഇതിനോടകം തന്നെ ആ സ്ത്രീയുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്.
അതെ,
നിലവിലിപ്പോൾ അന്വേഷണ സംഘത്തിന് മുന്നിൽ വിവരമുണ്ട്. കൂടുതൽ കാര്യങ്ങൾ ആ സ്ത്രീയുമായി ബന്ധപ്പെട്ട് അന്വേഷണത്തിന്റെ പരിധിയിലുമാണ്. അനുജ.
അതാണ് ഒരു സ്ത്രീയെക്കുറിച്ചാണ് ഇപ്പോൾ കാണാതായ ഐഷയുടെ സഹോദര പുത്രൻ വെളിപ്പെടുത്തിയത്. ആ സ്ത്രീയിലേക്ക് നിരീക്ഷണം വ്യാപിപ്പിച്ചിട്ടുണ്ട് പോലീസ് എന്നുള്ളതാണ്. കഴിഞ്ഞ ദിവസം ഇവർ മാധ്യമങ്ങളോട് ചില കാര്യങ്ങളൊക്കെ വന്ന് പറഞ്ഞതാണ്. പക്ഷേ അതൊക്കെ ശരിയായിരുന്നോ എന്നതിലൊക്കെ പോലീസാണ് ഇനി വിശദമായി അന്വേഷിക്കേണ്ടത്.